മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. കനത്ത മഴയിലും കാറ്റിലും wadakkanchery സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നിരുന്ന മരം പൊട്ടിവീണു. അവധി ദിനമായതിനാൽ വൻ അപകടം ഒഴിവായി. wadakkanchery മേഖലയിൽ ശക്തമായ കാറ്റിലും മഴയിലും wadakkanchery സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നിരുന്ന ഉങ്ങുമരമാണ് വീണത്. ഞായറാഴ്ച അവധി ദിവസമായതിനാൽ വൻ അപകടം ഒഴിവായി. പ്രവൃത്തി ദിവസങ്ങളിൽ വാഹനങ്ങളും ആളുകളും ഉണ്ടാകാറുള്ള പ്രദേശത്താണ് മരം പൊട്ടിവീണത്. വിവരമറിഞ്ഞെത്തിയ wadakkanchery നഗരസഭാ അധികൃതർ പൊട്ടിവീണ മരശിഖരങ്ങൾ മുറിച്ചുമാറ്റി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അരുൺ, സുജിത്ത്, കണ്ടിജൻസ് ജീവനക്കാരായ ഗിരിജൻ, ജയകുമാർ, ബിബീഷ്, ഡ്രൈവർ പ്രമോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മരശിഖരങ്ങൾ മുറിച്ചു നീക്കിയത്. VCV news, Vadakkanchery.